Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ പിള്ളയാണെങ്കിൽ മഹാദേവനോട് പറയാണ് ഒരു പ്രശ്നമുണ്ടെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് പ്രൊഫസറിന്റെ വീട്ടിലാണെങ്കിൽ നന്ദിനി അമ്മയ്ക്ക് ഫോൺ വരുന്നു. ഫോൺ വെച്ചതിന് ശേഷം നന്ദിനി അമ്മ ഭയങ്കരമായിട്ട് കരയുന്നു. നന്ദിനി അമ്മ അപ്പോൾ പറയുന്നു, ശ്യാമേട്ടൻ പോലീസ് സ്റ്റേഷനിലുണ്ട്, ധ്രുവനെ കൊന്നതിന്റെ പേരിലാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഷോക്കാകുകയാണ്. വേണി അപ്പോൾ പറയുന്നുണ്ട്, ഇതിനിത്ര കരയാൻ എന്തിരിക്കുന്നു എന്ന്. ഇതൊക്കെ ആണുങ്ങൾ ചെയ്യുന്ന കാര്യമല്ലേ, എന്റെ വീട്ടിലും ഇതൊക്കെ സംഭവിക്കുന്നതാണെന്നൊക്കെ പറയുന്നു. ആദർശാണെങ്കിൽ വേണിയെ വഴക്ക് പറയുന്നുണ്ട്, നീ എന്തൊക്കെയാണ് ഈ സംസാരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. പിന്നീട് മഹാദേവൻ സ്കൂളിലെ കുട്ടികളുടെ അടുത്തേക്ക് ഗൗരിയും ശങ്കറിനെയും കൊണ്ടു ചെല്ലുന്നു. മഹാദേവൻ ഗൗരിയോട് പറയുന്നുണ്ട്, ഇപ്പോഴാണെങ്കിൽ കുറച്ച് കുട്ടികളെ ഉള്ളൂ, പിന്നീട് കുട്ടികളൊക്കെ ഒരുപാട് വന്നോളുമെന്നൊക്കെ. പിള്ളയാണെങ്കിൽ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് മഹാദേവനെ വിളിച്ചുകൊണ്ട് പോകുന്നു. ഗൗരിയാണെങ്കിൽ കുട്ടികളോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ആരാണെന്ന് മനസ്സിലായോ എന്ന്. കുട്ടികൾ അപ്പോൾ പറയാണ് ടീച്ചറാണെന്ന്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട് ടീച്ചറല്ല ചേച്ചിയാണെന്നൊക്കെ. അതേസമയം പിള്ളയാണെങ്കിൽ മഹാദേവനോട് പറയാണ് ശങ്കറിനോടും ഗൗരിയോടും ഈ കാര്യമൊക്കെ അറിയിക്കണ്ടേ എന്ന്. മഹാദേവൻ അപ്പോൾ പറയാണ്, ഒരു സാധുവായ മനുഷ്യനായിരുന്നു പ്രൊഫസർ, അയാൾ ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല എന്നൊക്കെ. പിള്ളை അപ്പോൾ പറയാണ്, ഇങ്ങനെ ഒരു കൃത്യം ചെയ്തെന്നാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി സമ്മതിച്ചത് പ്രൊഫസറാണ്, ബോഡി പോലും തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. മഹാദേവൻ അപ്പോൾ പറയാണ്, പ്രൊഫസർക്ക് എന്തിന്റെ കേടാണെന്നൊക്കെ, എന്തായാലും തൽക്കാലം ഗൗരിയോടും ശങ്കറിനോടും ഒന്നും പറയണ്ട എന്നൊക്കെ പറയുന്നു. പിന്നീട് ഗൗരിയാണെങ്കിൽ കുട്ടികളോട് ചോദിക്കുകയാണ്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമുക്കെല്ലാവർക്കും കള്ളന്മാരെ പേടിയല്ലേ, പക്ഷെ കള്ളന്മാര് പോലും വന്നാൽ നമുക്ക് നഷ്ടപ്പെടാത്ത ഒരു കാര്യമുണ്ട്, എന്താണെന്ന് പറയാമോ എന്നൊക്കെ ചോദിക്കുന്നു. കുട്ടികൾ അപ്പോൾ അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഗൗരിയാണെങ്കിൽ ശങ്കറിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, എന്നോടിത് പണ്ട് പറഞ്ഞിട്ടുള്ളതാണ്, എന്താണെന്ന് പറയാമോ എന്ന് ചോദിക്കുകയാണ്. ശങ്കർ അപ്പോൾ പറയാണ്, ഈ കുട്ടികളുടെ മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തരുതേ ഗൗരി എന്നൊക്കെ. ഗൗരി അപ്പോൾ പറയാണ്, അറിവാണെന്ന്, അറിവുണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിനും ധൈര്യമുണ്ടാകും, ഒരു കള്ളന്മാർക്കും നമ്മുടെ അറിവ് മോഷ്ടിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. ഗൗരി പെൺകുട്ടികൾ പഠിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും അതുപോലെ പഠിത്തത്തിന്റെ ഇമ്പോർട്ടൻസ് ഒക്കെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുകയാണ്. ശങ്കർ ആണെങ്കിൽ അതെല്ലാം കേട്ടിട്ട് അതിശയത്തോടെ നോക്കി നിൽക്കുകയാണ്. ശങ്കർ വിചാരിക്കുകയാണ് എഡ്യൂക്കേഷൻ ഇത്രയും പവർ ഉണ്ടോന്നൊക്കെ. ഗൗരി ശങ്കറിനെ സ്കൂളിലിരുത്തി പഠിപ്പിക്കുന്നത് പോലെയൊക്കെ സ്വപ്നം കാണുന്നു. പിന്നീട് നന്ദിനി അമ്മയും ആരതിയും അതുപോലെ ആദർശമൊക്കെ ആണെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നു. പോലീസുകാരനോടാണെങ്കിൽ പ്രൊഫസർ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറയുന്നു. പോലീസുകാരനപ്പോൾ പറയാണ് അദ്ദേഹം തന്നെയാണ് എല്ലാ കാര്യങ്ങളും സമ്മതിച്ചതെന്ന്. അതേസമയം സ്കൂളിൽ വെച്ചാണെങ്കിൽ വനിതാ സംഘടനയുടെ ആൾക്കാരെ മഹാദേവൻ കൂട്ടിയിട്ട് വരുന്നു. ഗൗരിയുടെയും ശങ്കറിന്റെയും അടുത്ത് വന്നിട്ട് അവരാണെങ്കിൽ ഗൗരിയോട് വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ വീട്ടിലാണെങ്കിൽ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ഗൗരിയാണ്, അവിടെ ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയുന്നു. ഗൗരിയാണെങ്കിലും വീട്ടിലൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. വനിതാ സംഘം അപ്പോൾ ആണെങ്കിൽ കമലയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്തും ശങ്കറാണ് ആൻസർ കൊടുക്കുന്നത്. കമലേട്ടത്തിക്കും ഒരു പ്രശ്നവുമില്ല, അച്ഛന്റെ കൂടെ ഇരുന്നാണ് ആഹാരമൊക്കെ കഴിക്കുന്നതെന്ന് പറയാണ്.
അതേസമയം പോലീസ് സ്റ്റേഷനിലെ പ്രൊഫസറിനെ ആണെങ്കിൽ നന്ദിനി അമ്മയും ആദർശും ആരതിയും ഒക്കെ കാണുന്നു. ആരതിയാണെങ്കിൽ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇവിടെ കീഴടങ്ങിയതെന്നൊക്കെ. പ്രൊഫസർ അപ്പോൾ പറയാണ്, ഞാനൊരു തെറ്റ് ചെയ്തു, ധ്രുവനെ ഞാൻ കൊന്നു, അതുകൊണ്ടാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ എന്നൊക്കെ പ്രൊഫസർ പറയാണ്. എന്നെ രക്ഷിക്കാനൊന്നും നിങ്ങൾ ആരും നോക്കണ്ട എന്നൊക്കെ പറയുന്നു. നന്ദിനി അമ്മ അപ്പോൾ പറയാണ്, ഒരു ഉറുമ്പിനെ പോലും കൊല്ലാത്ത ശ്യാമേട്ടനാണെങ്കിൽ ധ്രുവനെ കൊന്നെന്ന് പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. പ്രൊഫസർ പറയുന്നു, നമ്മുടെ ആരതിയാണെങ്കിൽ സേഫായിട്ട് ജീവിക്കണമെങ്കിൽ അവനെ കൊല്ലണമായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഒരു കുറ്റബോധവുമില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് വീട്ടിൽ വിഷമിച്ചിരിക്കുന്ന മുത്തശ്ശിയാണെങ്കിൽ വേണി ആശ്വസിപ്പിക്കുകയാണ്, എന്തിനാണ് ആവശ്യമില്ലാതെ വിഷമിക്കുന്നത്, എന്റെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ എത്തിയ ഉടനെ പ്രൊഫസറെ വിട്ടയക്കുമെന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.